സ്വാസിക പറയൂ.
എന്താ പറയാ, ഒന്നും ചോദിച്ചില്ലല്ലോ.
കൊച്ചു തളർന്നുപോയി. പിന്നെ പുതിയ വിശേഷങ്ങളൊക്കെ പറയൂ.
അതെ.
ഒരു വർഷമായി ഇതിനകത്ത് വന്നിട്ട്. പിന്നെ അപ്പൊ ഈ ഒരു വർഷത്തെ വിശേഷങ്ങൾ ഒരുപാടുണ്ടാവും പറയാൻ. എങ്ങനെയായിരുന്നു ലൈഫ് മുമ്പോട്ട് പോയത്, എത്ര ഫിലിം ചെയ്തു?
ഇപ്പൊ പുതിയ വിശേഷം,
ഏയ് വെയിറ്റ്, ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ കല്യാണം ആയോടോ?
അയ്യോ ഇല്ല, അത് എൻ്റെ കല്യാണം ആയതല്ല, ഞാൻ ചെയ്യുന്ന ക്യാരക്ടർ സീതയുടെ കല്യാണമായിരുന്നു.
ഇല്ലേ? പിന്നെ ആ പക്ഷെ തൻ്റെ കല്യാണം പോലെയാ ഞങ്ങൾ അറിഞ്ഞേ.
അത് ഭയങ്കര ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്തപ്പോൾ എല്ലാവരും വിചാരിച്ചു എൻ്റെ ശരിക്കുള്ള കല്യാണമാണ്. കാരണം അത്ര ഗംഭീരമായിട്ട്, എനിക്ക് തോന്നണില്ല ശരിക്കും കല്യാണം അത്രയും ഗംഭീരമായിട്ട് നടത്താൻ പറ്റുന്നു, അത്ര അടിപൊളി കല്യാണമായിരുന്നു. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ അങ്ങനെ വന്നത്.
ഓക്കെ, അങ്ങനെ വന്നതാ. അപ്പൊ ഞങ്ങൾക്കെല്ലാം പറ്റിയൊരു തെറ്റിദ്ധാരണയാണ്. ഓക്കെ,
അതെ അതെ അതെ.
അപ്പൊ കല്യാണം കഴിഞ്ഞില്ലേ ഇതുവരെ?
ഇല്ല,
എന്നെ പോലെ തന്നെ. അത് ശരി. ആ
അയ്യോ,
അതാണല്ലോ നമ്മൾ ഒരുമിച്ച് വന്നത്. അപ്പൊ പുതിയ വിശേഷം എന്ന് പറഞ്ഞാൽ അതാ സ്വർണ്ണ മത്സ്യങ്ങൾ എന്ന് പറഞ്ഞ സിനിമ, അതായത് നമ്മുടെ പ്രദീപേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയിൽ ഞാനും ഉണ്ട്.
ഓക്കെ, ഓ
അതാണ് എൻ്റെ പുതിയ ഈ 2019 ആദ്യമായിട്ട് റിലീസാവാൻ പോകുന്ന സിനിമ.
ഓക്കെ. നേരത്തെ ആ വാക്ക് പ്രദീപേട്ടൻ്റെ വായിൽ നിന്ന്
ആ പറഞ്ഞിരുന്നു. അത്
അത്
വന്നിരുന്നു.
അങ്ങനെയെങ്കിലും ചേച്ചി ചോദിക്കട്ടെ ചോദിക്കട്ടെ എന്ന് വിചാരിച്ചു.
പുസ്തകങ്ങളാണ് എൻ്റെ സ്വർണ്ണ മത്സ്യങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്.
ആ, അതും ഫിലിമിന്റെ പേരും.
സ്വർണ്ണ മത്സ്യങ്ങൾ
ആ ഓക്കെ, ഇതൊന്നല്ല ചോദിച്ചേ പ്രദീപേട്ടാ.
ഒന്നാണ്. പക്ഷെ ഇത് ചിക്കനാ, മത്സ്യമല്ല.
ആ സ്വർണ്ണ മത്സ്യങ്ങൾ എന്നുള്ള ഫിലിമിൽ പേരിട്ടു. അതുമായിട്ട് എനിക്ക് തോന്നുന്നു പ്രദീപേട്ടന് ഒരുപാട് എന്താ പറയുക കണക്ഷൻ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
കണക്ഷൻ.
കാര്യം നേരത്തെ പുസ്തകങ്ങളെ പോലും താരതമ്യപ്പെടുത്തിയത് അതോടുകൂടിയാണ്. അപ്പൊ അതന്നെ അങ്ങനെ
സ്വർണ്ണ മത്സ്യങ്ങൾ നമ്മൾ കൂടുതൽ കാണുന്ന ഫിഷ് ടാങ്കിലല്ലേ?
അതെ.
ആ സ്വർണ്ണ മത്സ്യങ്ങൾക്കൊന്നും വെള്ളത്തിൻ്റെ, കടൽ വെള്ളത്തിൻ്റെ ഉപ്പറിയാൻ പറ്റില്ലല്ലോ. പറ്റോ? സാധാരണ മീനുകൾക്ക്, കടലിലെ മീനുകൾക്ക് അറിയാവുന്നതുപോലെ ഫിഷ് ടാങ്കിൽ കിടക്കുന്ന സ്വർണ്ണ മത്സ്യങ്ങൾക്ക് വെള്ളത്തിൻ്റെ ഉപ്പറിയാമോ?
ഇല്ല, അറിയത്തില്ല.
പുഴയിലെ മീനുകൾക്ക് പുഴയുടെ ആഴമറിയാവുന്നതുപോലെ ഈ സ്വർണ്ണ മത്സ്യങ്ങൾക്ക് പുഴയുടെ ആഴമറിയാൻ പറ്റുമോ?
ഇല്ല, അറിയത്തില്ല.
ഇല്ല. കണ്ണാടിക്കൂട്ടിനകത്ത് പെട്ടുകിടക്കുന്ന സ്വർണ്ണ മത്സ്യങ്ങളെ നമ്മൾ പുറത്ത് നിന്നിങ്ങനെ ജാറിൽ വിരൽ കൊണ്ട് തൊടുമ്പോൾ അത് യാഥാർത്ഥ്യമാണ്, സത്യമാണ് എന്ന് വിചാരിച്ച് ഓടി വന്ന് കുത്താൻ വരും അല്ലേ? അപ്പോൾ നമ്മൾ ഭയങ്കരമായി പറ്റിക്കുന്നതല്ലേ ഈ സ്വർണ്ണ മത്സ്യങ്ങളെ?
അതെ,
കടലുപ്പോ പുഴയുടെ ആഴമോ അറിയിക്കാതെ വിരൽ കൊണ്ട് തൊട്ടുപോലും നമ്മൾ മായക്കാഴ്ച കൊടുത്ത് പറ്റിക്കുന്ന സ്വർണ്ണ മത്സ്യങ്ങൾ ആയി നമ്മുടെ കുട്ടികളൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. വെയിലത്ത് വാടിക്കളിക്കാൻ അവരെ വിടാതെ ബ്ലൂ വെയിലത്ത് വാടി മരിക്കാൻ അവരെ നിർബന്ധിക്കുന്നു അച്ഛനമ്മമാർ, അല്ലേ? അതൊക്കെ തന്നെ സംഭവം.
ഒരു ഗ്രേറ്റ് മെസ്സേജ് ആണോ കൊടുക്കുന്നത് ഈ ഫിലിം കൊണ്ട്?
മെസ്സേജ് ഉണ്ട്. അത് ഗ്രേറ്റ് ആണോ അല്ലെന്ന് പ്രേക്ഷകരല്ലേ തീരുമാനിക്കേണ്ടേ.
കുട്ടികളുടെ ഫിലിമാ?
ആ കുട്ടികളാണ് മെയിൻ.
കുട്ടികളിലൂടെ മുതിർന്നവരുടെ ലോകത്ത് നോക്കിക്കാണുന്ന സിനിമ. അതിൽ 5 ടീനേജേഴ്സ് ഉണ്ട്, 5 കുട്ടികളുണ്ട്. കേരളത്തിലെ പല ഭാഗങ്ങളിൽ നിന്ന് ഓഡിഷനിലൂടെ തിരഞ്ഞെടുത്ത കുട്ടികളാണ്. പിന്നെ സിദ്ദിഖുക, Vijay Babu, Harish Kanaran, Sudheer Karamana, Swasika Vijayan, Anna Reshma, Rasna Pavithran, Sneha, Anjali, ഇങ്ങനെ കുറേ പേരുണ്ട്.
ഓക്കെ, പ്രദീപേട്ടൻ ചെയ്തില്ല ആ ഒരു ക്യാരക്ടറൊന്നും?
ഇല്ല, ഞാനതിൽ അഭിനയിച്ച കഥാപാത്രത്തിൻ്റെ പേര് തിരക്കഥാ സംവിധാനം എന്നാണ്.
മക്കളെ കഴിച്ചോളൂ. അല്ലെങ്കിൽ ഇന്നറിയോ,
ഒരു പാട്ട് ഞാൻ
ചേച്ചിക്ക് എന്ത്
ഞാൻ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കും. പ്രദീപേട്ടൻ എന്തെങ്കിലും വർത്താനം പറഞ്ഞാലേ ഞാൻ ഇങ്ങനെ കൊടുത്തോണ്ട് പിന്നെ കുഞ്ഞിനൊന്നും കിട്ടുകയല്ല.
അപ്പൊ ഇതിട്ട് കൊടുക്കും. അടുത്ത വേറെ വേറെ ഡിഷ് റെഡിയാക്കി വെക്കേണ്ടി വരും.
എൻ്റെ കുഞ്ഞ് അത് അതാ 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 നല്ലേ. പക്ഷെ എനിക്ക് ഇങ്ങനെ വർത്താനം പറയാനാ ഇഷ്ടമേ.
ഇത് ഇത് അത് പിന്നെ നമുക്ക് അറിയാവുന്നതാണല്ലോ, ചേച്ചി സൂപ്പർ കുക്കാണെന്ന്.
അതെ, സത്യം പറയാമല്ലോ, ഈ കുക്കറി ഷോകൾ പലതും ടി വിയിൽ കാണുമ്പോൾ കേരളത്തിലെ സമസ്ത പ്രേക്ഷകരോടുമായി ഞാൻ സാക്ഷ്യപ്പെടുത്തി പറയുന്ന സത്യമാണ്. പല കുക്കറി ഷോയും കാണുന്നത് കൊണ്ടും പല കുക്കുകളെ അറിയാവുന്നതുകൊണ്ടും ഈ കഴിക്കുന്നവർ കഴിച്ചിട്ട് ഗംഭീരം എന്ന് പറയുമ്പോൾ ഞാൻ ടി വിയിൽ പ്രേക്ഷകനായിരിക്കുമ്പോൾ തിരിഞ്ഞിട്ട് തുപ്പിക്കളഞ്ഞിട്ട് ചീത്ത വിളിച്ചിട്ട് പോകാനല്ലേ എന്ന് ഞാൻ മനസ്സിലാലോചിക്കാറുണ്ട്. പക്ഷേ ഇതൊരു ഗംഭീര സാധനമാണ്.
സത്യസന്ധമായിട്ട് പ്രദീപേട്ടൻ പറയുന്ന
സത്യസന്ധമായി പറയും, നെഞ്ചിൽ കൈവച്ച് പറയുക. അന്ന വിചാരം മുന്ന വിചാരം. ആഹാരത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ കള്ളം പറയുന്ന പ്രശ്നമേ ഇല്ല.
Very good. അല്ലെങ്കിലും അങ്ങനെ അല്ലേ, അന്നത്തിൻ്റെ മുന്നിൽ നമ്മൾ കള്ളത്തരമൊന്നും ചെയ്യാൻ പാടില്ലെന്നാ പറയുന്നത്.
അതെ അതെ.
പിന്നെ.
തീർച്ചയായും.